ഹൃദയങ്ങൾ അറിയുന്ന കർത്താവ് എത്രമാത്രം അത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനർത്ഥമായി എന്ന് അറിയുന്നൊരു നിമിഷം. ബധിരരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് ബധിരനായ ഒരു കുട്ടിയെ കർത്താവ് ഉയർത്തുന്നു. പ്രത്യേകിച്ച് ഭാരതത്തിൽ ആദ്യമായിട്ട് ബധിരർക്ക് വേണ്ടി ഒരു അഭിഷിക്തൻ ഈ മെയ് മാസം രണ്ടാം തീയതി കേരളക്കരയിൽ ജനിക്കാൻ പോവുകയാണ്. അത് ഡീക്കൻ ജോസഫ് തേർമഠമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങൾ, ഈ ദൈവവിളിയിലേക്ക് വളരുവാനുണ്ടായ സാഹചര്യങ്ങൾ, അതിനുവേണ്ടി സഹായിച്ചവർ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ദൈവികമായ കരങ്ങൾ, ഇതൊക്കെ നമുക്കൊന്ന് ചോദിച്ചറിയാം. പ്രത്യേകിച്ച് അത് നമുക്ക് വേണ്ടി ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഫാദർ ബിജു നമ്മളോടൊപ്പമുണ്ട്. നമുക്കവരെ സ്വാഗതം ചെയ്യാം. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.
സ്തുതിയായിരിക്കട്ടെ.
ഭാരതസഭയിൽ തൃശൂരിൽ മെയ് രണ്ടിന് ഒരു പുതിയ ചരിത്രം പിറക്കുകയാണ്. കേൾവി സംസാര വെല്ലുവിളി നേരിടുന്ന ഡീക്കൻ ജോസഫ് തേർമഠം മെയ് രണ്ടിന് തൃശൂർ വ്യാകുലമാതാ ബസിലിക്കയിൽ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തിൽ നിന്ന് തിരുപ്പട്ടം സ്വീകരിക്കും. വൈദികനായി ആംഗ്യഭാഷയിൽ കുർബാനയർപ്പിക്കുമ്പോൾ ഭാരത കത്തോലിക്കാ സഭയിൽ അത് ഒരു പുതിയ അധ്യായത്തിനാണ് തുടക്കം കുറിക്കുക. കേൾവി സംസാര വെല്ലുവിളി നേരിടുന്നവർക്കിടയിൽ നിന്നും പുരോഹിത പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന വിശേഷണം ജോസഫ് അച്ഛന് സ്വന്തം. കോൺഗ്രിഗേഷൻ ഓഫ് ഹോളി ക്രോസ് എന്ന സന്യാസ സമൂഹത്തിലെ അംഗമാണ് ഡീക്കൻ ജോസഫ്. തൃശൂർ കേച്ചേരി തേർമഠത്തിൽ ടി എൽ തോമസിന്റെയും റോസിയുടെയും ഇളയ മകനാണ് ഡീക്കൻ ജോസഫ് തേർമഠം. തന്റെ അസാധാരണ ദൈവവിളിയെപ്പറ്റി shekinah ന്യൂസിനോട് മനസ്സ് തുറക്കുകയാണ് ഡീക്കൻ ജോസഫ് തേർമഠം.
ഈ ഒരു ബധിരരുടെ ഇടയിൽ ശുശ്രൂഷ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കുമെന്ന് ഡീക്കന് ഉണ്ടായൊരു പ്രത്യാശയുണ്ടല്ലോ, അത് എവിടെ നിന്നാണ്?
ഞാൻ പണ്ട് മുതലേ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഇതിനോടൊരു ഒരു അച്ഛനാവണമെന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് നന്നായിട്ട് അറിയാം ഞാനൊരു ബധിര ആ വ്യക്തിയാണ്. അതിൻ്റെ അർത്ഥം എൻ്റെ മാതാപിതാക്കളെല്ലാം കേൾക്കുന്നവരാണ്. അതുകൊണ്ട് എനിക്കത് സാധിക്കില്ല എന്ന് കരുതി ഞാനിങ്ങനെ വളരെ നിശബ്ദമായിരിക്കുമായിരുന്നു. ഞാൻ പതുക്കെ എൻ്റെ കാറ്റഗിസം ക്ലാസ്സിൽ ഞാൻ പോകാൻ തുടങ്ങി. കാറ്റഗിസം ക്ലാസ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് തുടക്കത്തിൽ തന്നെ. പതുക്കെ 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 ഞാൻ അതിൽ പോയി ഓരോ ക്ലാസ്സിൽ ഞാൻ ജയിച്ച് ജയിച്ച് വന്നു. അങ്ങനെയാണ് ഞാൻ തോന്നിയത് എനിക്ക് ഈ ബധിരനായ എനിക്കും ഈ കാറ്റഗിസം പഠിച്ചതിലൂടെ നമുക്ക് ഇതിലൊക്കെ എന്തൊക്കെ ആയിത്തീരാൻ സാധിക്കും എന്ന് തോന്നി. കാരണം ദൈവം ഒരു തുറന്ന ദൈവമാണെന്നും എല്ലാവരും സ്വീകരിക്കുന്ന വ്യക്തിയാണെന്നും ബ്രദർ അത് തിരിച്ചറിഞ്ഞു ആ കാറ്റഗിസത്തിലൂടെ. അങ്ങനെ ഞാൻ എൻ്റെ മാതാപിതാക്കളോട് ചോദിച്ചു, പപ്പായമ്മയോട് ചോദിച്ചു, എനിക്ക് അച്ഛനാകാൻ ആഗ്രഹമുണ്ടെന്ന് ചോദിച്ചു. എൻ്റെ പപ്പ പറഞ്ഞു, നീ മകനെ, നീ ഒരു പരിമിതനായ വ്യക്തിയല്ലേ, ബധിരനായ കുട്ടിയല്ലേ, അത് വളരെ ബുദ്ധിമുട്ടാണ്, നിനക്ക് സാധിക്കില്ലെന്ന് പറഞ്ഞു. എനിക്കത് മനസ്സിലായി. ഞാൻ വീണ്ടും അതിങ്ങനെ സൈലൻ്റായിട്ട് അത് ആ ഒരു ഞാൻ സ്വീകരിച്ചാണ് മുന്നോട്ട് പോവുകയായിരുന്നു. ഞാൻ വീണ്ടും അത് പഠിച്ചു. എന്നിട്ട് അതിനുശേഷം ബി എസ് സി സുവോളജി പഠിച്ചു. ഞാൻ അങ്ങോട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ആ സമയത്താണ് ഒരു കാഴ്ചശക്തി ഇല്ലാത്ത ഒരു വ്യക്തി ഒരു വൈദികനായി എന്നുള്ളൊരു വാർത്ത ഞാൻ കേൾക്കുന്നത്. എനിക്ക് ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി ദൈവത്തിൻ്റെ വിളിക്ക് ബധിരനായ എനിക്കും അതിനൊരു വിളി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ വീണ്ടും പോയി എൻ്റെ മാതാപിതാക്കളോട് ചോദിച്ചു. മാതാപിതാക്കളോട് പറഞ്ഞു, ഓക്കെ ശരി, നമുക്ക് ശ്രമിക്കാം, പരിശ്രമിക്കാം എന്ന് പറഞ്ഞു. ദൈവം നിന്നെ വിളിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് അതിന് പരിശ്രമിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കുടുംബവുമായിട്ട് ഞാൻ സംസാ എൻ്റെ കുടുംബവുമായി ചേർന്ന് ഞാൻ എൻ്റെ വികാരി അച്ഛനെ ഞാൻ ബോംബെയിൽ ഞാൻ താമസിക്കുമ്പോൾ സംസാരിച്ചു. ഞങ്ങൾ അങ്ങോട്ട് സംസാരിച്ചു. അപ്പം ഞങ്ങൾ വികാരിച്ചൻ പറഞ്ഞു, അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് പരിശ്രമിക്കാം എന്ന് പറഞ്ഞു. ഓക്കെ, അങ്ങനെയാണ് ആ ഒരു പ്രോസസ്സിലൂടെ ഞാൻ വരാൻ തുടങ്ങിയത്.
ഡീക്കനെ ഈ വൈദികനാകാനായിട്ട് ഈ പ്രചോദനമായതിൻ്റെ പിന്നിൽ ഈ കുടുംബം എന്തുമാത്രം സഹായിച്ചിട്ടുണ്ട്, അവരുടെ വിശ്വാസം എന്തുമാത്രം അങ്ങയെ സഹായിച്ചിട്ടുണ്ട്?
ഞാൻ ചെറുതായി ചെറുപ്പം മുതലേ തന്നെ ഞാൻ ബോംബെയിലായിരുന്നല്ലോ കുടുംബവുമൊത്ത്. ഞങ്ങളെപ്പോഴും പള്ളിയിൽ റെഗുലറായിട്ടൊക്കെ പോകുന്നതാണ്. കുർബാനയിലെല്ലാം പങ്കെടുക്കുകയാണ്, സൺഡേയിൽ മറ്റെല്ലാ ദിവസവും പങ്കെടുക്കുന്നവരാണ്. ഒപ്പം തന്നെ ഞങ്ങൾ അതെ അതെ ഈ കാത്തലിക് സഭയുമായിട്ടുള്ളൊരു ബന്ധം ഞങ്ങൾക്ക് എപ്പോഴും, ഞങ്ങൾ ഒരിക്കലും അത് മിസ്സാകത്തില്ല. അതെ, എൻ്റെ കുടുംബം എങ്ങനെയാന്ന് പറഞ്ഞാൽ കൂടുതൽ നമ്മുടെ വിശ്വാസവുമായിട്ട് കൂടുതൽ അടുത്ത ബന്ധമുള്ളവരാണ്. കാരണം അവർ അതെ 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 സഭയെ സഹായിക്കുന്നതും, എൻ്റെ ബ്രദറാണെങ്കിൽ പോലും എൻ്റെ ഫാദർ ആണെങ്കിൽ പോലും എൻ്റെ മമ്മിയാണെങ്കിൽ പോലും എപ്പോഴും പള്ളിയുമായിട്ടൊരു ബന്ധം ഞങ്ങൾക്കുണ്ട്. അപ്പം മമ്മിയും അച്ഛന്മാരെയൊക്കെ കൂടുതൽ ഇത് ആ ഇത് കൊയറിലൊക്കെ, അമ്മ കൊയറിലൊക്കെ ഉള്ള ആളാണ്. അതെ അതെ, കൊയറിലൊക്കെ ഉള്ള ആളാണ് അമ്മ. ഇത് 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 അതെ അതെ അതുപോലെ തന്നെ കുട്ടികളൊക്കെ പഠിപ്പിക്കാനും അവർക്ക് പാട്ടുകൾ പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ചെയ്യാൻ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം എൻ്റെ ഫാമിലി എപ്പോഴും ഒരു ടോട്ടലി സഭയ്ക്ക് വേണ്ടിയും പള്ളിക്ക് വേണ്ടിയും ഇത് കൊടുത്തൊരിതാണ്. അതെ, അപ്പം ആ ഒരു ഉത്തരവാദിത്തം എൻ്റെ കുടുംബത്തിന് എപ്പോഴും തന്നെ ഉണ്ട്. ഒപ്പം എൻ്റെ വീട്ടിനകത്തും ഫാമിലി എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ഫാമിലി പ്രാർത്ഥിക്കാറുണ്ട്, റോസറി ചെല്ലാറുണ്ട്, എന്താ ജപമാല ചെല്ലാറുണ്ട്. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് പരസ്പരം അങ്ങോട്ട് പല കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ സഹായിക്കാറുണ്ട്. അപ്പം അങ്ങനെയാണ് ആ ഒരു വൊക്കേഷൻ എനിക്കൊരു പ്രചോദനമായത്. അതെന്നെ ഒത്തിരി സ്വാധീനിച്ചിട്ടുണ്ട്. അതാണ് ഒരു കാര്യം.
ഡീക്കന് ഈ വൈദികനാകാനായിട്ട് സെമിനാരി ജീവിതം എന്തുമാത്രം സഹായിച്ചിട്ടുണ്ട്? പ്രത്യേകിച്ച് പരിമിതികളുമായിട്ടാണ്, കുറവുകളുമായിട്ടാണ് ഒരു സെമിനാരിലേക്ക് ചെല്ലുന്നത്. അപ്പോൾ അവിടെയുള്ള കൂടെയുള്ള സഹപാഠികളായിക്കോട്ടെ, മേലധികാരികളായിക്കോട്ടെ, എന്തുമാത്രം ഡീക്കനെ കരുതിയിരുന്നു?
ഓക്കെ ഓക്കെ സെമിനാരിൽ ചേരുന്നതിന് മുമ്പേ തന്നെ കുടുംബം കുടുംബവുമായിട്ടൊരു സെമിനാരി പശ്ചാത്തലം ഉണ്ടായിരുന്നു. ഓക്കെ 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 എനിക്ക് അതിന് മുമ്പേ തന്നെ നന്നായിട്ടൊരു സെമിനാരിയുമായിട്ട് നല്ലൊരു ചെറിയൊരു അറിവുണ്ടായിരുന്നു. അതെ, എൻ്റെ കുടുംബത്തിനകത്ത് ധാരാളം അച്ഛന്മാരുണ്ട്. അതെ, അപ്പം ഞാൻ സെമിനാരിലേക്ക് ചേർന്നപ്പോൾ ഓക്കെ, സുപ്പീരിയർമാരായിട്ടും ഓരോ കമ്മ്യൂണിറ്റി ഗ്രൂപ്പുമായിട്ടും മറ്റുള്ളവരുമായിട്ടുമൊക്കെ എല്ലാം ഞാൻ ഇടപെടുന്നുണ്ടായിരുന്നു. നല്ലൊരു എനിക്ക് അവരും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ടായിരുന്നു. നല്ലൊരു ബന്ധം എനിക്ക് തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ചില സമയത്തൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് വളരെ സ്വാഭാവികമാണ്. അതൊന്നും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതെ, ചില ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ബന്ധങ്ങൾക്കിടയിലൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷനിൽ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമ്പോഴൊക്കെ എല്ലാം ഞാനത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട് ഞാനത് അക്സെപ്റ്റ് ചെയ്യാറുണ്ട് ഓക്കെ, സ്വീകരിക്കാറുണ്ട്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും നമ്മൾ ഹാപ്പിയാണോ എന്നുള്ളത് മാത്രം ചിന്തിക്കുക. അതായിരുന്നു ഞാൻ ശ്രദ്ധിച്ചത്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ എൻ്റെ ജീവിതത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഓരോ ദിവസവും കൂടെ സന്തോഷവാനാണ്. ഒത്തിരി ദുഃഖമായിട്ടും വ്യഥയായിട്ടിരിക്കുന്നുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷെ എൻ്റെ സന്തോഷം വർദ്ധിക്കുകയാണ് ഓരോ പ്രാവശ്യവും. അപ്പോൾ ഇനി മുന്നോട്ടും ഞാൻ ആ ഒരു സന്തോഷത്തിലായിരിക്കും, എൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാനുള്ള ആ പ്രയത്നത്തിൽ ഞാൻ കൂടുതൽ സന്തോഷനായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം.
എന്തുകൊണ്ടാണ് ഡീക്കൻ ഈ വൈദികനായനായിട്ട് ഈ ഹോളി ക്രോസ് കോൺഗ്രേഷൻ തിരഞ്ഞെടുക്കാൻ കാരണം?
മുൻപേ തന്നെ ചെറുപ്പം മുതലേ തന്നെ സെമിനാരിയിൽ വരണമെന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക ഇന്ത്യക്കകത്തുള്ള ഒരു സെമിനാരിൽ ചേരുക എന്നുള്ളതായിരുന്നു. ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കുമായിരുന്നു. ഇന്ത്യക്കകത്ത് തന്നെ പലയിടത്തൊക്കെ ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയിൽ ബധിരനായ എന്നെപ്പോലുള്ള ഒരാളെ സഹായിക്കുവാൻ ഇവിടെ ആരും തന്നെ ഇല്ല. അതിൻ്റെ അർത്ഥം ഞാൻ അമേരിക്കയിൽ ചേക്കേറാനുള്ളൊരു തീരുമാനത്തിലെത്തുകയായിരുന്നു. അമേരിക്കയിൽ ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒത്തിരി റിലീജിയസ് ആയിട്ടുള്ള സമർപ്പിത ആൾക്കാർ അവിടെയുണ്ട്, വിഭാഗങ്ങളുണ്ട്, അവിടെ സമർപ്പിച്ച് നയിക്കുന്നവരുണ്ട്. അങ്ങനെ ഞാൻ അമേരിക്കയിലോട്ട് ചെന്നു, അവിടെ പഠിച്ചു. ഞാൻ ഫിലോസഫിയും തിയോളജി എല്ലാം പഠിച്ചു പാസ്സായി. പക്ഷേ എൻ്റെ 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 കോള് വീണ്ടും ഇന്ത്യയിലേക്ക് വരിക എന്നുള്ളതായിരുന്നു. ഞാൻ വീണ്ടും തന്നെ എൻ്റെ വികാരിയച്ഛനോടൊക്കെ പലപ്പോഴൊക്കെ സംസാരിച്ചു, അവരുമായിട്ടൊക്കെ സംസാരിച്ചു. ഞാൻ അങ്ങനെ ഇന്ത്യയിലേക്ക് വരണമെന്ന് തോന്നി. വീണ്ടും ഞാൻ സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, ഇന്ത്യയിൽ എവിടെയെങ്കിലുമൊക്കെ എനിക്ക് പറ്റുമോ, അതിനൊക്കെ സാധിക്കുമോ എന്ന്. അങ്ങനെയാണ് ഞാൻ ഹോളി ക്രോസിനെ കുറിച്ച് അറിയാവുന്നത്. ഹോളി ക്രോസ് ആ സമയത്താണ് മനസ്സിലായത്. ഹോളി ക്രോസിൻ്റെ ബധിര സമൂഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൽ ഫാദർ ബിജു ഇതിൽ നന്നായി ഇതിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു എന്നുള്ളത്. അങ്ങനെ ആ പണ്ടത്തെ ആ ഹോളി ക്രോസിനെ കുറിച്ചുള്ള ഡെഫ് മിനിസ്ട്രി, ഹോളി ക്രോസിന് പണ്ട് മുതലേ തന്നെ ബധിരർക്ക് വേണ്ടിയിട്ടുള്ള സേവനം ചെയ്യുന്നുണ്ടായിരുന്നു. ഫാദർ ഹാരി സ്റ്റോക്ക് മുമ്പ് മുമ്പേ ഇവിടെ ചെയ്യുന്ന ഇന്ത്യയിലെ സേവനങ്ങളെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹോളി ക്രോസ് ഇവിടെ പണ്ട് മുതലേ അതിനൊരു ലോങ് ഹിസ്റ്ററി തന്നെ ഉണ്ട് ബധിര സമൂഹത്തിന് വേണ്ടിയിട്ടുള്ള. ഇത് പുതിയതല്ല, ഇത് പണ്ടേ ഉള്ളത് തന്നെയാണ്. അത് പണ്ടേ ഒരു ഹിസ്റ്ററി ഉള്ളതാണ്. അതെല്ലാവർക്കും അറിയാം. ഹോളി ക്രോസ് അതെ, ഒരു നല്ല സ്ട്രോങ് ഫൗണ്ടേഷൻ ഈ ബധിര സമൂഹത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. അപ്പോഴും ഞാനത് അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വന്നതും ഹോളി ക്രോസിലോട്ട് വന്നതും. അപ്പോൾ ഹോളി ക്രോസിലോട്ട് വന്നതിന് ശേഷം അവരെന്നെ സ്വീകരിച്ചു സന്തോഷത്തോടു കൂടി. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങി. ഹോളി ക്രോസിൽ പ്രവേശിച്ചതിന് ശേഷം തന്നെ എനിക്ക് ഡീപ്പ് ഡൗൺ ആയിട്ട് ഡെഫ് മിനിസ്ട്രിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിച്ചു. കാരണം വളരെ ഓരോ വ്യക്തികളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ ഹോളി ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേരളത്തിനകത്തും പുറത്തും. പലതരത്തിലുള്ള ഹോളി ക്രോസ് ഫാദേഴ്സ് അവർക്ക് അതെ അവരുടേതായ രീതിയിൽ ഒരു ടീം വർക്ക് പോലെ അവർ വർക്ക് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓപ്പണാണ് ഇതിനകത്ത്, എല്ലാവരും ഓപ്പണായിട്ടാണ് ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഒത്തിരി ഹോളി ക്രോസ് വൈദികർ അവർ അവരുടേതായ രീതിയിൽ ബധിര സമൂഹത്തെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് തോന്നി. അങ്ങനെ എൻ്റെ സന്തോഷം എനിക്ക് എനിക്ക് അതിൽ വളരാൻ സാധിച്ചു. അതാണ് ഇതിൻ്റെ ഒരു രഹസ്യം.
അഞ്ച് ഭൂഖണ്ഡങ്ങളിലായിട്ട് പതിനെട്ട് രാജ്യങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ ഹോളി ക്രോസ് കോൺഗ്രിഗേഷനിൽ പട്ടം സ്വീകരിക്കാനായിട്ട് തൃശ്ശൂർ തിരഞ്ഞെടുക്കാനായിട്ട് ഡീക്കൻ എന്താണ് പ്രചോദനമായത്?
ഹോളി ക്രോസ് ശരിയാണ്. ഹോളി ക്രോസ് ഈ അഞ്ച് കോണ്ടിനെന്റിലും പതിനെട്ട് രാജ്യങ്ങളിലും സ്പ്രെഡായി കിടക്കുകയാണ്. എന്തുകൊണ്ട് ഞാൻ തൃശ്ശൂർ ചോദിച്ചു? കാരണം എൻ്റെ ഓർഡിനേഷൻ തൃശ്ശൂരിലാണ്. Okay, Bharat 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 okay okay. കാരണം തൃശ്ശൂരിലാണ് എൻ്റെ പാരിഷ്, എൻ്റെ ഇടവക തൃശ്ശൂരിലാണ്. അതെ അതെ അതെ, എൻ്റെ കുടുംബവും തൃശ്ശൂരിലാണ്. ഓക്കെ ഓക്കെ, തൃശ്ശൂരിലാണ് parish. Okay okay. Our Lady of Our Lady of Dolours, our doll Our Lady of Dolours എന്ന ബസിലിക്കയാണ് എൻ്റെ ഇടവക. അതെ അതെ, എൻ്റെ സ്വന്തം പാരിഷ് തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവിടെയാണല്ലോ എൻ്റെ പട്ടം നടക്കേണ്ടത്. അതെ, ഒപ്പം okay, Holy Cross, okay okay, feast feast, okay okay. ഒപ്പം ഞങ്ങളുടെ കോൺഗ്രിഗേഷൻ്റെ കോൺഗ്രിഗേഷനെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് അവർ ലേഡി ഓഫ് സോറോസിലാണ്. എൻ്റെ പാരിഷും our law Our Lady of Sorrows ആണ്, ഡോളേഴ്സ് ആണ്. അത് വളരെ ഒരു കോയിൻസിഡൻറ്റ്, ദൈവ ഒരു ഒരു കോയിൻസിഡൻ്റ് ആയിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു ഭയങ്കര ഒരു സന്തോഷമുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ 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 ഞാൻ ഹോളിക്രോസിലുള്ള വൈദികരെയും ഹോളിക്രോസിലെ സിസ്റ്റേഴ്സിനെയും ഹോളിക്രോസിലെ ബ്രദേഴ്സിനെയും, ഞങ്ങൾക്ക് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട കോൺഗ്രേഷൻ മൂന്ന് വിഭാഗമുണ്ട്. ഇവരെല്ലാവരെയും ഞാൻ എൻ്റെ ഓർഡിനേഷന് വേണ്ടിയിട്ട് മെയ് രണ്ടാം തീയതി ക്ഷണിക്കുകയാണ് എൻ്റെ പാരിഷിലേക്ക്.
മെയ് രണ്ടാം തീയതി അങ്ങ് അഭിഷിക്തനാകുകയാണ്, പൗരോഹിത്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ചെറുപ്പം മുതൽ കാത്തു സൂക്ഷിച്ചിരുന്ന സ്വപ്നം പുരോഹിതനാകുക, അത് യാഥാർത്ഥ്യമാകുകയാണ്. അതിനുശേഷം അങ്ങയുടെ യാത്ര എങ്ങോട്ടാണ്, അല്ലെങ്കിൽ അങ്ങയുടെ ആ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാനായിട്ട് അങ്ങ് അതിനുവേണ്ടി പരിശ്രമിക്കുമോ?
ചെറുപ്പം മുതലുള്ള എൻ്റെ ആഗ്രഹങ്ങൾ, ബധിരനായ ഞാൻ ജനനം മുതലൊരു ബധിരനായ വ്യക്തിയാണ്. എൻ്റെ ബ്രദർ പോലും, സ്റ്റാലിൻ പോലും ബധിരന്റെ സഹോദരൻ. ഞങ്ങൾ രണ്ടുപേരും ഡെഫായിട്ടുള്ളവരാണ്. ഞങ്ങൾ രണ്ടുപേരും പള്ളിയുമായിട്ട് ചേർന്ന് നിൽക്കുന്നവരാണ്. ഞങ്ങൾക്ക് അച്ഛന്മാരുമായിട്ട് നല്ല ബന്ധമുള്ളത് തന്നെയാണ്. Okay, accent okay access okay ഞങ്ങൾക്ക് അതെ ഞങ്ങൾക്ക് മുമ്പൊന്നും പള്ളിയുമായിട്ട് അത്ര ഫുള്ളായിട്ടുള്ള ഒരു ഒരു ആക്സസ്, ഒരു കണക്ടിവിറ്റി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഡെയിലി പോകുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾക്ക് ആ ഫുള്ളായിട്ടുള്ളൊരു ആക്സസ് ഞങ്ങൾക്ക് കിട്ടുന്നില്ല. കാരണം ഞങ്ങളവിടെ പോകുന്നു, ഫാദറോട് കുർബാന അർപ്പിക്കുന്നു, ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകുന്നില്ല. ഓക്കെ, വീണ്ടും വീണ്ടും ഞങ്ങൾ ചെറുപ്പം മുതലേ ഇത് തന്നെയാണ്. ഞങ്ങൾ രണ്ടുപേരും ഇത് പലപ്പോഴും സംസാരിക്കാറുണ്ട്. അതെ, അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതെ, ഓക്കെ. പക്ഷെ അത് ഉള്ളിൽ അങ്ങനെ ഒരു ഇതായിട്ടിരിക്കുകയായിരുന്നു, ഒരു വിഷമം പോലെ ഇരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ പഠിച്ചതിന് ശേഷം, കാറ്റഗിസം പഠിച്ചതിന് ശേഷം എനിക്ക് അത് എന്നെ മനസ്സിലാക്കി. നമുക്ക് അത് സഭയുടെ ഉള്ളിൽ ഉള്ളറകളിലേക്ക് ഞാൻ പോയപ്പോൾ എനിക്കത് മനസ്സിലായി. ദൈവത്തിൻ്റെ വിളിയിൽ ഞാൻ വിശ്വസിച്ചു, നമുക്കതിൽ പോകാൻ സാധിക്കും. അതിന് ഒരു പ്രത്യേക ഒരു വിളിയിൽ തന്നെ വേറൊരിതുണ്ട്. അത് ബുദ്ധിമുട്ടുള്ള ഒരു പാത തന്നെയാണ്. എൻ്റെ വിശ്വാസം, എൻ്റെ പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ, ആ ഒരു മറ്റുള്ള ഞങ്ങളുടെ ബധിര സമൂഹത്തിന് ഈ സഭയിലേക്ക് ഇറങ്ങിച്ചെന്ന് ദൈവത്തെ അനുഭവിക്കുവാനുള്ള ആ ഒരു ബ്ലോക്ക് അത് പതുക്കെ മാറ്റി കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതെ, ആ ഒരു ബ്ലോക്ക് മാറ്റി കൊടുക്കുക. എൻ്റെ ഒരു ലക്ഷ്യം, ഗോൾ എന്താണെന്ന് വെച്ചാൽ, അതെ, മെയ് രണ്ടാം തീയതി പട്ടം കിട്ടിയതിന് ശേഷം ആ ഒരു ആ ഒരു ബ്ലോക്ക് മാറ്റി, അതെ, പതുക്കെ പതുക്കെ അവരെല്ലാം ഒരുമിച്ച്, ബധിരായ സഹോദരങ്ങളെല്ലാവരും, ഇന്ത്യയിലുള്ള എല്ലാവരും ഒരുമിച്ച് എല്ലാവരുമായിട്ട് ഒരു ആക്സസ്, പള്ളിയുമായിട്ടും പുരോഹിതനായിട്ടും സഭയുമായിട്ടും ഒരു ഒരു കണക്ടിവിറ്റി ഉണ്ടാകും. ഇതാണ് എൻ്റെ ഒരു ഒരാഗ്രഹം. ഞാൻ മാത്രം അത് ചെയ്താൽ സാധിക്കുകയല്ല. എനിക്ക് ഹോളി ക്രോസ് എന്ന സഭയോടൊപ്പം മാത്രം എനിക്കത് ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ മാത്രമല്ല ചെയ്യുന്നത്.
ഞങ്ങളൊരു ടീമായിട്ട് ഞങ്ങൾ ഇതിനു വേണ്ടി പരിശ്രമിക്കും. ആ ഒരു ബ്ലോക്ക് അത് ഞങ്ങൾക്ക് മാറ്റണം. ഞങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും സഭയിലെ മക്കളാണ് ആ ഒരു അതെ അതെ ഹോളിക്രോസിലെ ബധിര സഭ ബധിര വൈദികന് അതിലൂടെ ഇത് നേടിയെടുക്കാൻ സാധിക്കും. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് ആ ഒരു ഇതിലേക്ക് എത്തിച്ചേരുവാനായിട്ട്. അതൊരു നല്ല ലോങ് പ്രോസസ്സാണ്. അതിന് ഞങ്ങൾ ഒരു ടീമായിട്ട് വർക്ക് ചെയ്യും. എല്ലാവർക്കും shekinah ടി വിയിലുള്ള എല്ലാ അണിയറ പ്രവർത്തകർക്കും പ്രത്യേകം നന്ദി. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഇനി വരുന്ന മെയ് രണ്ടാം തീയതി എൻ്റെ പൗരോഹിത്യ പട്ടം നടക്കുവാൻ പോകുന്നതാണ്. ഞാൻ എല്ലാവരോടും പ്രാർത്ഥന അപേക്ഷിക്കുകയാണ്. പ്രത്യേകിച്ചും എന്നെ ഇതുവരെ പ്രോത്സാഹിപ്പിച്ച ഹോളിക്രോസ് സഭാംഗങ്ങൾക്ക്, എൻ്റെ കുടുംബത്തിന്, ഈ പാരീഷിലുള്ള എല്ലാ അംഗങ്ങളെയും ഈ അവസരത്തിൽ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. നിങ്ങളോട് ഞാൻ എൻ്റെ പ്രാർത്ഥന അപേക്ഷിക്കുകയും ചെയ്യുന്നു.
ബലഹീനരായ മനുഷ്യരെ നേടുവാൻ സ്വർഗത്തിൽ നിന്നും ബലഹീനരുടെ ഇടയിലേക്ക് ജനിച്ചതുപോലെ, അവരെ വീണ്ടെടുത്തതുപോലെ, ഇതാ ജീവിതം മുഴുവനും ബലഹീനതയുടെ മറാപ്പ് ചുമക്കുന്ന ബധിരരുടെ ഇടയിലേക്ക്, അവരുടെ ഇടയിൽ നിന്ന് തന്നെ ഒരാളെ അവരുടെ ആത്മാക്കളെ രക്ഷിക്കുവാനായി അഭിഷിക്തനാകുവാൻ ഉയർത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കും ഈ ഡീക്കനോടൊപ്പം പ്രാർത്ഥിക്കാം. എല്ലാവിധ പ്രാർത്ഥനയും നമുക്ക് നേരാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.